അഭിനയത്തിളക്കവുമായി നമ്മുടെ മുൻപിലേക്ക് എത്തുന്ന രണ്ട് താരങ്ങൾ ഇന്നിവിടെ സന്നിഹിതരാണ്. ജയരാജ് വാര്യർ വരുമെന്ന് എനിക്കറിയില്ലായിരുന്നു. ഇവിടെ വന്നപ്പോഴറിഞ്ഞു അപ്രതീക്ഷിതമായിട്ടാണ് എത്തിയതെന്ന്.
ഞാൻ ഹരിയുടെ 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 പരിപാടിക്ക് വന്നു.
ഹരിയുടെ പരിപാടിക്ക് വേണ്ടിയിട്ട്. എന്തായാലും ഞങ്ങൾക്കതൊരു വലിയ മുതൽക്കൂട്ടാണ് താങ്കളെത്തിയത്.
Thank you.
T G Ravi സാറിനെ കുറിച്ചിട്ട് നമുക്കെല്ലാവർക്കും അറിയാം. വളരെ നല്ല ഒരു അഭിനേതാവായിരുന്നു അദ്ദേഹം, അഭിനേതാവാണ് അദ്ദേഹം. കൂടാതെ അദ്ദേഹം നല്ലൊരു വ്യവസായിയാണ്, നല്ലൊരു സ്പോർട്സ്മാനാണ്, മെക്കാനിക്കൽ എഞ്ചിനീയറാണ്. അത് തൃശ്ശൂർ എഞ്ചിനീയറിംഗ് കോളേജിലും കോതമംഗലം മാർ അത്തനേഷ്യ കോളേജിലുമായിട്ടാണ് അദ്ദേഹം മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പാസ്സായത്. ഞാൻ അദ്ദേഹത്തിനെ കുറിച്ചിട്ട് ഇങ്ങനെ കൂടുതൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ മെക്കാനിക്കൽ എഞ്ചിനീയർ ആണ് എന്ന് കേട്ടപ്പോൾ എനിക്ക് വലിയ അത്ഭുതം തോന്നി. പിന്നെ ഇന്നത്തെ കാലത്താണ് എഞ്ചിനീയർ പഠിച്ചിട്ട് കുട്ടികൾ വേറെ ഇതിലേക്കൊക്കെ പോകണത്. എൻ്റെ മോന് മെക്കാനിക്കൽ എഞ്ചിനീയർ ആണ്, പക്ഷെ അവന് മീഡിയ ബേസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇഷ്ടം. അപ്പോൾ ആ കാലത്തും അങ്ങനെയുള്ള മനുഷ്യരുണ്ടായിരുന്നു എന്നുള്ള ഒരു അത്ഭുതം കൂടെ എന്നിലേക്ക് വന്നു ടി ജി രവി സാറിനെ കുറിച്ചിട്ടുള്ള പഠനത്തിലൂടെ. അതുപോലെ തന്നെ എം ഡി ആറിനെ കുറിച്ച് നമുക്കറിയാം. എം ഡി ആർ ബഹുമുഖ പ്രതിഭയാണ്. ടി ജി രവി സാറിനെ പോലെ തന്നെ ബഹുമുഖ പ്രതിഭയാണ് എം ഡി ആർ. നോവലിസ്റ്റാണ്, കവിയാണ്, ഗാനരചയിതാവാണ്, ഗാന സംവിധായകനാണ്. എക്കാലവും മലയാളിയുടെ മനസ്സിൽ തുള്ളിക്കളിക്കുന്ന പാട്ടുകളുടെ അമരക്കാരനാണ് എം ഡി ആർ എന്ന് നമുക്ക് പറയാം. ജയരാജ് വാര്യരെ പിന്നെ നമുക്ക് പറയാൻ വാക്കുകളില്ല.
ഒന്നുമില്ല.
കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജയരാജ് വാര്യർ എന്ന് പറഞ്ഞാൽ ചിരി എന്നാണ് അർത്ഥം. വളരെ സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങളാണെങ്കിലും നമുക്ക് കേൾക്കുമ്പോ ഒരു നർമ്മത്തിന്റെ അംശം അതിലെവിടെയെങ്കിലും ഒക്കെ ഒളിപ്പിച്ചു വെച്ചിട്ടാണ് അദ്ദേഹം നമ്മളോട് സംസാരിക്കാറുള്ളത്. വളരെ രസകരമായിട്ട് എത്ര മണിക്കൂറുകൾ നമ്മൾ കേട്ടിരുന്നാലും അതെങ്ങനെ നീണ്ടുപോയാലും നമുക്ക് ആർക്കും തന്നെ ഒരു ബോറടി തോന്നില്ല. ഞാൻ എൻ്റെ സ്കൂളിലേക്ക് ഒരിക്കൽ വിളിച്ചുകൊണ്ട് പോയിട്ടുണ്ട്, ഓർമ്മ ഉണ്ടോന്ന് അറിയില്ല, പെരിഞ്ഞനം മാറിയം വി എച്ച് സ്കൂളിലേക്ക്.
ആ പിന്നെ
ആ ആ അന്ന് എല്ലാവർക്കും നല്ല ഇഷ്ടമായിരുന്നു ജയരാജ് സാറിന്റെ ആ ഒരു അവതരണം.
ഇന്നോ?
ഇന്നും ഇന്നും അത് നിഷേധിക്കുന്നില്ല, അതുപോലെ തന്നെ പറയുന്നു. പിന്നെ ഇന്ന് സിനിമാ രംഗം വല്ലാതെ മാറിയിട്ടുണ്ട്, ചലച്ചിത്രരംഗം വല്ലാതെ മാറിയിട്ടുണ്ട്. അതിനിടയ്ക്ക് ഒരു കാര്യം പറയാൻ വിട്ടുപോയി. രണ്ട് അവാർഡുകൾ ടി ജി രവി സാറിന് കിട്ടിയിട്ടുണ്ട്. രണ്ടായിരത്തി ആറില് ടെലിവിഷൻ അവാർഡ് കിട്ടിയിട്ടുണ്ട്. രണ്ടായിരത്തി ഏഴില് അഭിനയത്തിനുള്ള പ്രത്യേക ജൂറി പുരസ്കാരം, ചലച്ചിത്ര അഭിനയത്തിനുള്ള പ്രത്യേക ജൂറി പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. അതില് അഭിനന്ദിക്കുന്നു, കിട്ടിയത് കുറച്ച് മുമ്പാണെങ്കിലും. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ അദ്ദേഹം ചലച്ചിത്ര അഭിനയ രംഗത്ത് മുഴുവൻ സമയവും ഉണ്ടായിരുന്നില്ല. പിന്നീട് അദ്ദേഹം വീണ്ടും ഇതിലേക്ക് വരികയായിരുന്നു ചെയ്തത്.
അദ്ദേഹത്തിന്റെ അഭിനയ ജീവിതത്തെ കുറിച്ചിട്ട് പറയുമ്പോൾ ഞാൻ മനസ്സിലാക്കിയത്, ആകാശവാണിയിലെ ഇടനേരങ്ങളിൽ അദ്ദേഹം പരിപാടി അവതരിപ്പിക്കുവാൻ വേണ്ടി പോയിരുന്നു. അവിടെ വെച്ച് തിക്കോടിയനെ കാണുകയും തിക്കോടിയൻ അരവിന്ദ് സംവിധായകൻ അരവിന്ദനെ പരിചയപ്പെടുത്തി കൊടുക്കുകയും അങ്ങനെയാണ് അഭിനയ രംഗത്തേക്ക് വരികയും വരികയുണ്ടായത് എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ശരിയാണോ?
ഉത്തരായനം ഉത്തരായനം.
ഉത്തരായനം എന്ന സിനിമയിലൂടെയാണ് എത്തിയത് എന്ന്. അതുപോലെ നിർമ്മാതാവ്, അദ്ദേഹം നാലഞ്ച് സിനിമകൾ നിർമ്മാണം ചെയ്തിട്ടുണ്ട്. എന്തായാലും നമുക്കിന്ന് സാഹിതിക്ക് ഇന്ന് കിട്ടിയിട്ടുള്ള അതിഥികൾ വളരെ നല്ല അതിഥികളാണ്. നമുക്ക് അഭിമാനിക്കാം. സാഹിതി ഇങ്ങനെ അതിഗംഭീരന്മാരായ അതിഥികളെ കൊണ്ട് എല്ലാ ആഴ്ചയും നിറയുകയാണ്. അതിൽ നമുക്ക് സാഹിതിയുടെ സാരഥികൾ എന്ന നിലയിൽ അഭിമാനിക്കാം. ചലച്ചിത്ര രംഗം താരാപഥം എന്നാണല്ലോ ഇന്നത്തെ നമ്മുടെ പരിപാടിയുടെ പേര്. ചലച്ചിത്ര രംഗം വളരെയധികം മാറ്റങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണിത്. പണ്ടത്തെ പോലെ ഒരു വിഭാഗത്തിൽ മാത്രം അങ്ങനെ ഉറച്ചു നിൽക്കുകയോ ഒരു കൂട്ടം ആളുകൾക്ക് മാത്രം സിനിമയിലേക്ക് പ്രവേശനം എന്നുള്ള ആ ഒരു സംഭവത്തിൽ നിന്നും മാറി ഇന്നിപ്പോ ചെറിയ കുട്ടികളിരുന്ന് ഓരോ സിനിമയുടെ കഥകൾ ഇങ്ങനെ പറയുന്നത് കേൾക്കുമ്പോ തന്നെ അത്ഭുതം തോന്നുകയാണ്, അവരുടെ ചിന്തയിൽ എന്തൊക്കെയാണ് വിരിയുന്നതെന്ന്. സാധാരണക്കാരനോട് സാധാരണക്കാരന്റെ ഭാഷയിൽ സംസാരിക്കുക എന്ന് വില്യം വേർഡ്സ് വെർത്ത് പറഞ്ഞതുപോലെ ഇന്നത്തെ സിനിമാ രചയിതാക്കളും സിനിമാ അഭിനേതാക്കളും എല്ലാവരും തന്നെ സാധാരണക്കാരനോട്, ഓരോ പ്രദേശത്തുള്ളവരോട് അവരുടെ ഭാഷയിൽ സംസാരിക്കുക എന്നുള്ള ആ ഒരു രീതിയിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മുമ്പത്തേക്കാൾ കൂടുതൽ റിലേറ്റഡ് ആണിപ്പോ സാഹിത്യത്തിലേക്കും അങ്ങനത്തെ ഒരു വരവുണ്ടായിട്ടുണ്ട്. ഇന്നിപ്പോ വരേണ്യവർഗത്തിന് മാത്രമല്ലല്ലോ സാഹിത്യം. പണ്ട് കാലത്ത് എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, അത് റിപ്പീറ്റ് ചെയ്യേണ്ടതില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലൂടെ ആയിരുന്നു സാഹിത്യം കടന്നു വന്നിരുന്നത്. പക്ഷെ ഇന്നങ്ങനെയല്ല. ഏതൊരാൾക്കും എഴുതാനും വായിക്കാനും അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാനും പറയാനും ഒക്കെയുള്ള ഒരു അവസരമുണ്ട്. അതൊരു കണക്കിന് നന്നായി എന്ന് തന്നെ ഞാൻ പറയുള്ളൂ. അതിന് ഒരുപാട് എതിർവാദങ്ങളൊക്കെ ഉണ്ട്. ഒരു കല്ലെടുത്ത് എറിഞ്ഞിട്ടുണ്ടെങ്കിൽ സാഹിത്യ പ്രവർത്തകന്മാരായിട്ടുള്ള ആരെങ്കിലും മേലുകൊള്ളും എന്നുള്ള ഒരവസ്ഥയൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അത് നല്ലതാണ്. കാരണം സാഹിത്യമുള്ളത് കൊണ്ട് അത് ഏത് തരം കലയായിരുന്നാലും ശരി, സിനിമയായിരുന്നാലും ശരി, നാടകമായിരുന്നാലും ശരി, എഴുത്ത് നോവലായിരുന്നാലും പാട്ടായിരുന്നാലും എന്തായിരുന്നാലും ശരി, സാഹിത്യമുള്ളവരുടെ മനസ്സിൽ അത്ര പെട്ടെന്ന് ക്രൂരത കയറി കൂടില്ല എന്നുള്ളതാണ്. കുടില തന്ത്രങ്ങൾ മെനയാനായിട്ട് സാഹിത്യകാരന്മാർക്ക് അത്ര പെട്ടെന്ന് സാധിക്കില്ല എന്നാണ് തോന്നുന്നത്. ഒരുപക്ഷെ ഇപ്പൊ അതിനും മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടായിരിക്കാം. കാലം അങ്ങനെയാണല്ലോ, കാലം പോകുന്തോറും മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടേയിരിക്കും. ഇനിയും ഒരുപാടൊന്നും പറഞ്ഞു നീട്ടുന്നില്ല, കാരണം ഇടയിൽ എന്തെങ്കിലുമൊക്കെ പറയേണ്ടതായിട്ട് വന്നേക്കാം. പിന്നെ അടുത്തതായി സംസാരിക്കാൻ നമ്മുടെ അവരുടെയും പ്രിയപ്പെട്ട ജയരാജ് വാര്യരെ സ്നേഹപൂർവ്വം ആദരവോടെ ക്ഷണിക്കുന്നു.
താരങ്ങളെന്നാൽ നക്ഷത്രങ്ങളാണെന്ന് പറഞ്ഞു. നക്ഷത്രങ്ങൾ മരിച്ചു കഴിഞ്ഞാൽ അത് വെറും കരിക്കട്ടകളാകും. അതേസമയം നമ്മുടെ താരങ്ങൾ ഈ ഭൂമി വിട്ടു പോയാലും അവർ ജ്വലിക്കുന്ന നക്ഷത്രങ്ങളായിട്ട് തന്നെ ഉദിച്ചു നിൽക്കും. നമ്മളുള്ളിടത്തോളം അവർ ജീവിക്കും. അങ്ങനെയാണ് മനുഷ്യകുലം ഉള്ളിടത്തോളം താരങ്ങൾ ജീവിക്കും. അടുത്തതായി സംസാരിക്കുവാൻ ടി ജി രവി സാറിനെ വിളിക്കുന്നു. സിനിമയെക്കുറിച്ച് കേൾക്കാനിരുന്ന് കൃഷിയെക്കുറിച്ച്, ജീവിതത്തെക്കുറിച്ച്, അനുഭവത്തെക്കുറിച്ച് ഒക്കെ നമ്മൾ കേട്ടു. ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ കൃഷി ചെയ്യാനായിട്ട് തോന്നുന്ന വിധത്തിലുള്ള സംസാരമായിരുന്നു സാറിൻ്റെതല്ലേ? അടുത്ത സംസാരത്തിന് വേണ്ടി എം ഡി ആറിനെ സ്നേഹാദരപൂർവ്വം ക്ഷണിക്കുന്നു. എം ഡി ആർ പറഞ്ഞതുപോലെ ടി ജി രവി സാറിന് നൂറ് വയസ്സ് വരെ ആയുസ്സുണ്ടാവട്ടെ. അദ്ദേഹം പറഞ്ഞ പുതിയ സിനിമ നമ്മൾക്ക് എല്ലാവർക്കും കാണാനുള്ള ഭാഗ്യവും ഉണ്ടാവട്ടെ. അടുത്തതായി നമുക്ക് നല്ലൊരു പാട്ട് കേൾക്കാം.
Welcome to me and you.